നമസ്കാരം, ഞാൻ പങ്കജാക്ഷൻ ചമ്പക്കര. ഇന്ന് പറയാൻ പോകുന്നത് ശനിയുടെ മാറ്റം നക്ഷത്രങ്ങളിൽ, ചില നക്ഷത്രങ്ങൾക്ക് ശനിയുടെ മാറ്റം ഗുണവും ദോഷവും വരും. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഒരവലോകനമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ശനി അശ്വതി തൊട്ട് തുടങ്ങാം. അശ്വതി, ഭരണി, കാർത്തിക കാല് മേടക്കൂറുകാരാണ്. അവർക്ക് ശനിദോഷം തുടങ്ങും. അത് ഏഴര ശനിയാണ്, ഏഴര വർഷമാണ്. അവർക്ക് പതിനൊന്നും പത്തും ഭാവം വഹിക്കുന്ന ഈ ശനി. അപ്പം കർമ്മസ്ഥാനത്തിനും ലാഭം, നീക്കിയിരിപ്പ്, പുണ്യം, ഇതിനൊക്കെ ക്ഷയം ഈ ശനിയുടെ ദോഷം കൊണ്ടുണ്ടാകാം. രണ്ടിൽ വ്യാഴം കൊണ്ടിട്ടുണ്ടെങ്കിൽ പോലും ആ വ്യാഴത്തിൻ്റെ ഗുണം കുറയ്ക്കാൻ സാധിക്കാം. അതുപോലെ വേദം ഗ്രഹങ്ങൾ വേദിക്കുകയാണെങ്കിൽ ആ രണ്ടിൽ നിൽക്കുന്ന ഫലമൊന്നും കിട്ടത്തില്ല. ഇപ്പം വ്യാഴത്തെ വേദിക്കുകയാണെങ്കിൽ ആ സമയം ഈ രണ്ടിൽ നിൽക്കുന്ന ഫലവും കിട്ടും. അപ്പോൾ ശനി ദോഷം വരുമ്പോൾ അവർക്ക് കർമ്മസ്ഥാനത്തിനും നീക്കിയിരിപ്പ് സ്ഥാനം പോ കുറയാം, ലാഭസ്ഥാനം കുറയാം. വല്ലതും കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റു രീതിയിലൊക്കെ വ്യയമുണ്ടാകാം എന്ന് ചിന്തിക്കുക. ഈ അശ്വതി, ഭരണി, കാർത്തിക കാലം. ഇനി കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര ഒന്നും രണ്ടും പാദം, അതായത് ഇടവക്കൂറുകാർക്ക്, അവർക്ക് ശനി കണ്ടകനായിരുന്നു. അത് മാറുകയാണ്. ഏതാ മാർച്ച് ഇരുപത്തൊമ്പത് അല്ലെങ്കിൽ മീനം പതിനഞ്ച് കൊണ്ടാണ് ഇതെല്ലാം ശനിയുടെ മാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ ആ ആ ശനി പതിനൊന്നിലേക്ക് വരും. ലാഭസ്ഥാനമാണ് പതിനൊന്ന്, നീക്കിയിരിപ്പ് സ്ഥാനവും പുണ്യസ്ഥാനവുമാണ്. അപ്പോൾ ശനി ഇവർക്ക് പത്തും ഒൻപതും ഭാവമാണ്, ഭാഗ്യാധിപനുമാണ്, കർമ്മസ്ഥാനാധിപനുമാണ്. അപ്പോൾ ആ ശനിയുടെ മാറ്റം കൊണ്ട് ഇവർക്ക് സൗഹൃദത്തിനും സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് സഹകരണ ബന്ധങ്ങളിൽ നിന്നോ ഒക്കെയുള്ള ഗുണങ്ങളുണ്ടാകാം. അതുപോലെ ഒൻപത് പൈതൃക സ്ഥാനം കൂടാണ്, അതുപോലെ സാന്നിധ്യസ്ഥാനവുമാണ്. അപ്പോൾ സാന്നിധ്യ ഗുണങ്ങൾ, അതായത് അവർ ഭജിക്കുന്ന അവരുടെ പിതൃക്കളൊക്കെ ആയിട്ട് തന്നെ ആരാധിക്കുന്ന ദേവാംശം മൂല സ്ഥാനങ്ങൾ, പരദേവത അല്ലെങ്കിൽ മൂല സ്ഥാനങ്ങൾ, മൂലദേവതകൾ, മൂലപ്പള്ളി, അങ്ങനെയൊക്കെ ഉള്ളിടത്തു നിന്നുള്ള ഗുണങ്ങൾ, പിതൃഗുണങ്ങൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. പൈതൃഗുണങ്ങൾ അവർക്കുണ്ടാകാം. ഇനിയും മിഥുനക്കൂറുകാർ, അവർക്ക് ശനി ഇപ്പോൾ ദോഷമില്ല. ഈ മാർച്ച് ഇരുപത്തൊമ്പത് അല്ലെങ്കിൽ മീനം പതിനഞ്ചിന് ശേഷം കണ്ടകശനി തുടങ്ങും. രണ്ടര വർഷമാണ് കണ്ടകൻ. അവർക്ക് പത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അതിൽ തിരുവാതിര നാളിന് ശനിയുടെ ദോഷം കൂടുതൽ അനുഭവിക്കേണ്ടി വരും. പിന്നെ മകയിരത്തര, അതായത് മിഥുനക്കൂറ്, പുണർത്തി മുക്കാല്, ഇവർക്കും ഈ ഈ ശനി കണ്ടകനാണ്. വ്യാഴം മറവാണ് ഇവർക്ക് എല്ലാം. അപ്പം വ്യാഴം കൂടെ മറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ശനിയെ കൊണ്ടുള്ള ദുരിതങ്ങൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരും. കർമ്മസ്ഥാനത്തേക്ക് കർമ്മവിഘ്നങ്ങൾ, അതായത് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും വിഘ്നങ്ങളും ദുരിതങ്ങളും പണച്ചിലവുകളും ഉണ്ടാകാം. ഇനി കർക്കിടകക്കൂറ്, പുണർത്തിക്കാല്, പൂയം, ആയില്യം. ഈ ശനി അവർക്ക് അഷ്ടമശനിയാണ്, അത് മാറുക. അപ്പോൾ ശനി ഒമ്പതിലേക്ക് വരും, പന്ത്രണ്ട് പതിനൊന്ന് പത്ത് ഒമ്പതിലേക്ക് വരും. അപ്പോൾ ഒമ്പതിലേക്ക് വരുമ്പം പാകിസ്ഥാനത്തേക്ക് വരും. പക്ഷേ അഷ്ടമാധിപനും കൂടാണ് ശനി, എന്നാൽ ഏഴാം ഭാവം കൂടാ. അപ്പോൾ ഏഴാം ഭാവം എന്ന് പറയുന്നത് വെളിയിലുള്ള ആൾക്കാരെ ചിന്തിക്കും, കളത്രസ്ഥാനം, വൈവാഹിക ജീവിതം, ഇതൊക്കെ ചെയ്യും. പക്ഷേ ശനി ആ ദോഷം കുറയുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിൽ നിന്ന് അവരുടെ കുടുംബ ജീവിതത്തിൽ നിന്നൊക്കെ ചില ഗുണങ്ങൾ ഈ ശനിയെ കൊണ്ടാകും. വ്യാഴം പതിനൊന്നിൽ നിൽക്കുക ഈ നാളുകാർക്ക്. അപ്പോൾ അതുകൊണ്ട് ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. ഇനിയും ചിങ്ങക്കൂറ്, പൂരം, മകം, ഉത്രത്തിക്കാലം. പൂയം, ആയില്യം പുണർത്തിക്കാലിൻ്റെ പറഞ്ഞു. അടുത്തത് ചിങ്ങക്കൂറുകാരുടെയാണ് പറയാൻ പോകുന്നത്. പൂരം, മകം, പൂരം, ഉത്രത്തിക്കാല്. ഇവർക്ക് ഈ ശനി പന്ത്രണ്ട് പതിനൊന്ന് പത്ത് ഒമ്പത് എട്ടിലേക്ക് വരിക, അഷ്ടമ ശനിയാവുക. ഏഴിൽ നിന്ന് ശനി കണ്ടകനായിരുന്നു, അത് വീണ്ടും ശനിയുടെ ദോഷം തന്നെ അഷ്ടമ. ഇവർക്ക് ഈ ശനിയെ കൊണ്ടുള്ള ഏഴും ആറും ഭാവം വഹിക്കുന്ന ശനി ശത്രുസ്ഥാനം കൂടാ. അപ്പോൾ ആ ശനി വരുമ്പോൾ ഇവർക്ക് ചിലപ്പം ക്വാറന്റൈനിൽ ഇരിക്കുന്ന ചില അവസ്ഥകളുണ്ടാകാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലുണ്ടെങ്കിൽ ആ തൊഴിലിന് ചിലപ്പം ഭംഗങ്ങളൊക്കെ ഉണ്ടാക്കാം. വ്യാഴത്തിൻ്റെ ഒരു ഗുണമുണ്ട്, പത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് ഉള്ള ആ ഒരു ഗുണമേ ഉള്ളൂ. എങ്കിൽ പോലും ഈ ശനി ഇവിടെ വരുന്ന കാല ഘട്ടം അഷ്ടമത്തിൽ വരുന്ന രണ്ടര വർഷം നിൽക്കും. അപ്പോൾ ആ രണ്ടര വർഷം ഇവർക്ക് ഇങ്ങനെയുള്ള ചില അവസ്ഥകൾ ഉണ്ടാകാം. അടുത്തത് കന്നിക്കൂറാണ്. അവർക്ക് ശനി ഏഴിലാണ് വരുന്നത്, കണ്ടകനായിട്ട് തന്നെ വരിക. ഏഴാമിടം എന്ന് പറയുന്നത് ദേവവിഷയത്തിൽ വിളക്ക് വെക്കുന്ന സ്ഥാനം അല്ലെങ്കിൽ സാന്നിധ്യ സ്ഥാനമാണ്. മനുഷ്യ വിഷയത്തിൽ വൈവാഹിക ജീവിതസ്ഥാനമാണ്, കളത്രസ്ഥാനവും അതുപോലെ വെളിയിലുള്ള ആൾക്കാരെയൊക്കെ ചിന്തിക്കണമെന്ന്. അവിടേക്ക് ശനി ദുരിതനായി വരുമ്പോൾ ഈ ശനി ആറും അഞ്ചും ഭാവം വഹിച്ചാണ് വരുന്നത്. സന്താനങ്ങളെ കൊണ്ട് ചിലപ്പം ദുരിതങ്ങൾ, അതുപോലെ തന്നെ തൊഴിലിൽ ചില വിഘ്നങ്ങൾ, ഇതൊക്കെ ഈ ശനിയുടെ ദോഷം കൊണ്ട് ഉണ്ടാകാം ഈ നാളുകാർക്ക്. ഇനി തുലാക്കൂറ. ഈ തുലാക്കൂറുകാരെന്ന് പറയുന്നത് ചിത്തിരത്തര, ചിങ്ങക്കൂറ് കഴിഞ്ഞു കന്നി കന്നിക്കൂറുകാരാണ്, സോറി കന്നിക്കൂറാണ്. കന്നിക്കൂറുകാരന് ചിത്തിരത്തര, അത്തം, ചിത്തിരത്തര, അതുപോലെ ഉത്രത്തി മുക്കാല്, ഇത് കന്നിക്കൂറുകാരാണ്. അപ്പം ഉത്രത്തി മുക്കാല് ഇവർക്ക് ശനി ഏഴിലേക്ക് വരികയാണ്, കണ്ടകനായിട്ട് വരികയാണ്. ആ കണ്ടകൻ്റെ കാര്യമാണ് ഇപ്പം പറഞ്ഞത്. അവർക്ക് അഞ്ചും ആറും ഭാവം വഹിക്കുന്ന ശനിയാണ്. അതുകൊണ്ടും സന്താന ഭാവങ്ങളിൽ നിന്നുള്ള ചില ക്ലേശങ്ങൾ, മാനസിക ടെൻഷന്, ഇതൊക്കെ ഉണ്ടാകാം ശനിയെ കൊണ്ട്. ഇനി അടുത്തത് തുലാക്കൂറാണ്. ചിത്തിരത്തര, അതായത് മൂന്നും നാലും പാദം, ചോതി, വിശാഖത്തി മുക്കാൽ, ഇവർക്ക് ശനിയുടെ ദോഷം ഉടനെയെങ്ങും വരത്തില്ല. ഇപ്പം അഞ്ച് നിന്ന് ശനി ആറിലേക്കേ വരുവുള്ളൂ. പക്ഷേ ഇവർക്ക് വ്യാഴം മറവായതുകൊണ്ട് ആ ഒരു കാലഘട്ടം മെയ് വരെ ഏകദേശം സാമ്പത്തികങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. വ്യാഴത്തിൻ്റെ പൂർണ്ണ മറ.